എരമം പുല്ലുപാറയിൽ വനപാലക സംഘത്തിന്റെ തെരച്ചിൽ.
This news brought to by.
Saint Joseph's Hospital, Karuvanchal.
പുലിയുടെ സാന്നിധ്യമുണ്ടെന്ന നാട്ടുകാരുടെ ആശങ്കയെ തുടർന്ന് എരമം പുല്ലുപാറയിൽ വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ തെരച്ചിൽ നടത്തി. വനംവകുപ്പ് തളിപ്പറമ്പ റേഞ്ച് ഓഫീസർ പി രതീശന്റെ നേതൃത്വത്തിൽ വനംവകുപ്പ് ജീവനക്കാർ, Kannur R R T unit, Aralam wild life യൂണിറ്റിൽ നിന്നുള്ള ജീവനക്കാർ, എംപാനൽ ഷൂട്ടർമാർ എന്നിവരടങ്ങിയ സംഘമാണ് ഇന്ന് രാവിലെ മുതൽ പ്രദേശത്ത് തെരച്ചിൽ നടത്തിയത്.
ഇപ്പോൾ നമ്മൾ ടീമിൽ ഓരോ ലീഡേഴ്സിനെ വെച്ചിട്ടുണ്ട്. ആർ ആർ ടി എന്ന് പറയുന്ന ടീം നമ്മൾ സെപ്പറേറ്റ് അവരെ തന്നെ വെച്ചിട്ടുണ്ട്.
ടീം ഒന്ന്,
അതിൽ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ ഇതാവും. രണ്ടാമത്തെ ടീമിൽ എസ് എഫ് ഒ രഞ്ജിത്താണ് ലീഡർ. മൂന്നാമത്തേൽ ജിജേഷ് ലീഡർ ചെയ്യും ലീഡ് ചെയ്യും. മറ്റേതിൽ ഷാഫി ലീഡ് ചെയ്യും. അഞ്ചാമത്തെ ടീമിൽ നികേഷ് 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 ലീഡ് ചെയ്യും. അത് ടീം മെമ്പേഴ്സിനെ അദ്ദേഹം വായിക്കും. അപ്പോൾ പറഞ്ഞ പോലെ എല്ലാ സ്ഥലങ്ങളും ഇതാക്കണം. എല്ലാവരും വാക്കി ടോക്കി അഞ്ച് അഞ്ച് പേരടിക്കും വാക്കി ടോക്കി ഉണ്ടാവല്ലോ, ഇല്ലേ? എല്ലാവർക്കും വാക്കി ടോക്കി ഉണ്ടാവും. വാക്കി ടോക്കിൽ team one, team two, team three അറിയാലോ, അഞ്ചാളെ അറിയാലോ. Team one Shiny, team two Jijesh, അല്ല sorry Ranjith, three നീ, നാല് ഷാഫി, അഞ്ച് നികേഷ് കേട്ടോ.
team two Ranjith, team three Jijesh, Nikesh.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി എരമം പുല്ലുപാറ പ്രദേശങ്ങളിൽ പുലിയെന്ന് സംശയിക്കുന്ന ജീവിയെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞിരുന്നു. പിന്നീട് കോറോം ആലക്കാട് ഭാഗത്ത് വളർത്തുനായയെ അജ്ഞാത ജീവി കടിച്ചതും നാട്ടുകാരിൽ ആശങ്ക പടർത്തി. പുലിയെന്ന് സംശയിക്കുന്ന ജീവിയെ കണ്ടതായി വിവിധ ഇടങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചതോടെ വനംവകുപ്പ് തെരച്ചിൽ ശക്തമാക്കിയിരുന്നു. എന്നാൽ നാട്ടുകാരുടെ ആശങ്കകൾക്ക് അറുതിയില്ലാതായതോടെയാണ് ആളൊഴിഞ്ഞ പ്രദേശങ്ങളിൽ വ്യാപകമായി തെരച്ചിൽ നടത്താൻ തീരുമാനിച്ചത്. എരമം പുല്ലുപാറ I T park പ്രദേശം കേന്ദ്രീകരിച്ചായിരുന്നു പ്രധാനമായും തെരച്ചിൽ. C C net news, Mathamangalam.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.